പതിമൂന്ന് തരം ബെറി പഴങ്ങളുടെ സത്താണ് പിന്നെ നയൻറ്റി ഫൈവ്. അത് കൂടാതെ നോനി, കറ്റാർവായ, നെല്ലിക്ക മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നുണ്ട്. Strawberry, blackberry, blueberry, raspberry, currants berry, അങ്ങനെ ഒരുപാട് ബെറി പഴങ്ങളാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് തന്നെ സ്ട്രോബെറി നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നുണ്ട്. അതേപോലെ ഇടവിട്ട് ഇടവിട്ടുണ്ടാകുന്ന അസുഖങ്ങളിൽ നിന്ന് ഒക്കെ നമ്മൾ ഈ സ്ട്രോബെറി കഴിക്കുന്നതിലൂടെ. പിന്നെ അടുത്തത് ബ്ലൂബെറി. ദഹന പ്ര പ്രക്രിയ നമുക്ക് കറക്റ്റായിട്ട് ഈ ബ്ലൂബെറി കഴിക്കുന്നതിലൂടെ കിട്ടും. അതേപോലെ തന്നെ raspberry anti ageing anti ageing എന്താണ് ഏജ് ആൻറ്റി ഏജിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഒരു എൺപത് വയസ്സൊക്കെ ആയിട്ട് വരുന്ന അസുഖങ്ങൾ നമുക്ക് ഇപ്പോഴേ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ തള്ളി നീക്കാൻ കഴിവുള്ള അത്രയും കപ്പാസിറ്റിയാണ് ഈ റാസ്ബെറി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ബെറി പഴത്തിനുള്ളത്. പിന്നെ വരുന്നതാണ് കറന്റ് ബെറി. നാര് ഒരുപാട് നാരുകൾ അടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ദഹനം കൃത്യമാക്കാനും അതേപോലെ അതേപോലെ യൂറിനായിട്ടുള്ള പ്രോബ്ലങ്ങളൊക്കെ ഒഴിവാക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. പിന്നെ വരുന്നത് നോനി. അതെന്തിനാ എനിക്ക് ഓർമ്മയില്ല.
നാരുകൾ അടങ്ങിയിട്ടുള്ളതാണ്.
നോനി പഴം എന്ന് പറഞ്ഞാൽ നാരുകൾ അടങ്ങിയിട്ട് നാരുകളുടെ ഒരു കലവറ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദഹനത്തിന് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, വയറിലുള്ള പിന്നെ അസിഡിറ്റി, അങ്ങനെ അതിനെല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നെല്ലിക്ക ഒരുപാട് ഒരുപാട് പ്രതിരോധ ശേഷി ഉള്ളതും അതേപോലെ നമുക്ക് ഒരുപാട് പ്രശ്നത്തിന് ഉപയോഗിക്കുന്നതാണ് നെല്ലിക്ക. നെല്ലിക്ക ഷുഗറിൻ്റെ നമ്മുടെ ശരീരത്തിലുള്ള ഷുഗറിൻ്റെ അളവിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ കഴിയുന്നുണ്ട്. അതേപോലെ രോഗപ്രതിരോധ ശേഷി തരുന്നുണ്ട്. പിന്നെ വരുന്നത് കറ്റാർവാഴ. ഇരുന്നൂറ് പ്രശ്നങ്ങൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ഇതാണ് കറ്റാർവാഴ. അതും ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് ഇതിപ്പോൾ ആർക്ക് കൊടുക്കാന്നുള്ള വെച്ചാൽ, ഈ ഇത് ആർക്ക് സജസ്റ്റ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യം എന്നും ഇതേപോലെ നിലനിർത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും നമുക്ക് ഇത് കൊടുക്കാൻ കഴിയും. നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളുള്ള വ്യക്തികളെ കണ്ടെത്തി കൊടുക്കേണ്ട ഒരു പ്രൊഡക്റ്റ് അല്ല അത്. നമ്മളെ എപ്പോൾ എപ്പോഴും ഇതേ ഒരു അവസ്ഥയിൽ തന്നെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും നമുക്കിത് കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മളിപ്പോൾ അതിൽ കൊടുക്കേണ്ടെന്ന് പറയുന്നത് മുലയൂട്ടുന്ന അമ്മമാർ, ഗർഭിണികൾക്കൊക്കെ ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. ആ സമയത്ത് അവർക്ക് ഓലെ ഇമ്മ്യൂണിറ്റി ഇമ്മ്യൂണിറ്റി പവർ കുറവായിരിക്കും. അപ്പോൾ അവർക്കത് ഒഴിവാക്കാമെന്നാണ് പറയുന്നത്. പിന്നെ അതേപോലെ നമ്മൾ ഇത് കഴിക്കുന്നതിലൂടെ തന്നെ ക്യാൻസറിൻ്റെ സെല്ലുകളെ ഇല്ലാതാക്കാൻ കഴിയുന്നുണ്ട്. അതേപോലെ നമ്മുടെ ഈ ബാലൻസിൻ്റെ പ്രശ്നമുള്ള ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ തളർന്നൊക്കെ തളർച്ച വരുന്ന ആ അങ്ങനെയൊക്കെ വരുന്ന വ്യക്തികൾക്ക് നമ്മൾക്കിത് സജസ്റ്റ് ചെയ്യാൻ കഴിയും.
തളർവാതം തളർവാതം ആ.
പിന്നെ ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ട്, എനിക്ക് നല്ല റിസൾട്ടാണ്. എൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ശരീരത്തിൽ ബ്ലഡ് സർക്കുലേഷൻ കുറവായിരുന്നു. ബ്ലഡ് സർക്കുലേഷൻ കുറവായിട്ട് ഓരോ ജോയിൻറ്റിലും പെയിന് വന്നിട്ട് അവിടെ ഒരു റെഡ് കളറും ഭയങ്കര ചൂടൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പം ഇൻഷാ അള്ളാ ഒരുപാട് അതിന് മാറ്റം വരുന്നുണ്ട്. മുട്ടിൻ്റെ ഒരു കാലിൻ്റെ ഒരു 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 പ്രാവശ്യം ഒരു കാലിൻ്റെ മുട്ടിനാണെങ്കിൽ അടുത്ത പ്രാവശ്യം അടുത്ത കാലിൻ്റെ മുട്ടിന്, അല്ലെങ്കിൽ നമ്മുടെ മടമ്പിൻ്റെ ഭാഗത്തൊക്കെയാണ് ആ ഒരു വിഷയം വരുന്നത്. അപ്പം ഞാൻ ഒരു ഇതാണ് കുടിച്ചത്, പക്ഷെ എന്നാലും നല്ല മാറ്റം വന്നിട്ടുണ്ട്.